തൂക്കുപാലം ജംഗ്ഷനിൽ ഈ മൈക്കിന്റെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ലോകമെമ്പാടും ജാതി, മത, വർഗ, വർണ്ണഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് യേശുക്രിസ്തുവിന്റെ ജനനം. ഡിസംബർ മാസം 25-ാം തീയതി ആ ആഘോഷം ലോകമെങ്ങും ആഘോഷിക്കുവാനായിട്ട് പോവുകയാണ്. അതിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജനനം മനുഷ്യരാശിക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നിങ്ങളെ അറിയിക്കുവാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഗാനം പ്രിയ സഹോദരൻ ഇപ്പോൾ പാടി. സന്തോഷത്തിന്റെ സന്ദേശമാണ് യേശു കർത്താവിന്റെ ജനനം. ആനന്ദത്തിന്റെ സന്ദേശമാണ് യേശുക്രിസ്തുവിന്റെ ജനനം. യേശു ഒരു കുഞ്ഞായിട്ട് പാലസ്തീനിൽ ജനിച്ചപ്പോൾ ലോകം കേട്ട സ്വർഗീയ സന്ദേശം, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം നിങ്ങളോട് സുവിശേഷിക്കുന്നു. യേശുക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സർവജനത്തിനും ഒരുപോലെ സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന ഈ സന്ദേശം, ഒരു രക്ഷിതാവ് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ എല്ലാവർക്കും ഒരുപോലെ, പണ്ഡിതനെന്നോ പാമരനെന്നോ ഇല്ലാതെ, വിദ്യാഭ്യാസമുള്ളവനെന്നോ ഇല്ലവനെന്നോ ഇല്ലാത്തവനെന്നോ ഇല്ലാതെ, പാവപ്പെട്ടവനും പണക്കാരനും സർവജനത്തിനും വർണ്ണ വർഗ വ്യത്യാസമന്യേ ലോകത്തിൽ എല്ലാവർക്കുമുള്ള ഒരു സന്ദേശം ഇത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള സന്ദേശമാണ് ഈ സന്ദേശം. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. അതെ, ഞങ്ങൾക്ക് ഇന്ന് പറയുവാനുള്ള സന്ദേശം ഇത് തന്നെയാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ച് അത് എന്തായിരുന്നു എന്ന് നിങ്ങളോട് പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് യേശു കർത്താവിന്റെ ജനനം അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജനനം സർവജനത്തിനും ഒരു മഹാസന്തോഷത്തിന് ഇടയായിത്തീരുന്നത്?
നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സന്തോഷിക്കുക എന്നുള്ളതാണ്, ആനന്ദിക്കുക എന്നുള്ളതാണ്. കുടുംബത്തിൽ നാം ആയിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നാം ചെയ്യുന്നതൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ്. മനുഷ്യനിന്ന് സന്തോഷത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊക്കെ കേവലം താൽക്കാലികം മാത്രമാണ്. മനുഷ്യന് സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും അവന് ദുഃഖത്തിന് കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. മനുഷ്യന് സന്തോഷത്തിന് വേണ്ടി ലഹരിക്ക് അടിമയാകുന്നു. മറ്റു പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന് അടിമയായി തീരുമ്പോൾ പണം നഷ്ടമാകുന്നു, ആരോഗ്യം നഷ്ടമാകുന്നു, പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, മനുഷ്യൻ നിത്യരോഗിയായി തീരുന്നു. അങ്ങനെ സന്തോഷത്തിന് പകരം സന്താപവും വേദനയും നിരാശയും മാത്രമാണ് മനുഷ്യന് ലഭിക്കുന്നത്. എന്നാൽ സർവ്വജനത്തിനും അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സന്തോഷിക്കുവാനുള്ള സന്ദേശം ഒരു രക്ഷിതാവ് ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മനുഷ്യന് വേദനയും ദുഃഖവും നിരാശയും ഒക്കെ ഉള്ളത്? മനുഷ്യന് ആനന്ദമില്ലാത്ത, സന്താപകരമായ അല്ലെങ്കിൽ സന്തോഷമില്ലാത്ത അവസ്ഥ എന്തുകൊണ്ടാണ്? മനുഷ്യൻ പാപിയായതുകൊണ്ടാണ്. പാപമുള്ളത് കൊണ്ടാണ് മനുഷ്യന് സന്തോഷം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപോലെ പാപം ചെയ്തു, സർവ്വജനവും പാപികളാണ്, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശം സർവ്വജനത്തിനും ഉള്ള സന്ദേശമെന്ന് ഞങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വേദപുസ്തകം പറയുന്നു, സർവ്വജനത്തിനും ഒരുപോലെ ആവശ്യമായ സന്ദേശമാണിത്. കാരണം യേശു കർത്താവ് ജനിച്ചത് ഒരു രക്ഷിതാവായിട്ടാണ്, രക്ഷിക്കുന്നവനായിട്ടാണ്. എന്തിൽ നിന്നുള്ള രക്ഷയാണ്? മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം പണമല്ല, മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം വിദ്യാഭ്യാസമല്ല, മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നമെന്ന് പറയുന്നത് അവന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പാപമാണ്. ആ പാപമാണ് മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും, അടിസ്ഥാനപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കുടുംബത്തിൽ സമാധാനമില്ല, സമൂഹത്തിൽ സമാധാനമില്ല, നാമായിരിക്കുന്ന മേഖലകളിലൊക്കെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യജീവിതം. നമ്മുടെ ചുറ്റുപാടുകളും നാം കണ്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളതാണ്. എന്നാൽ ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടി, പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് രക്ഷിതാവായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. കാരണം പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ പാപമില്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സമ്പൂർണ്ണ മനുഷ്യനായ യേശു കർത്താവ് ഈ ലോകത്തിൽ ജാതനായത് മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടിയാണ്. പാപമില്ലാത്ത, പാപം എന്തെന്നറിയാത്ത, പാപം ചെയ്യാത്ത യേശു കർത്താവിന് മാത്രമേ പാപത്തിന് അടിമയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പാപത്തിന്റെ ശമ്പളം അല്ലെങ്കിൽ പാപത്തിന്റെ കാരണമാണ് മരണമെന്ന് പറയുന്നത്. മരണത്തിന് അടിമയായ, മരണത്തിന് അധീനമായ മർത്യനെ വിടുവിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഒരു സമ്പൂർണ്ണ മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നു. എന്തിനു വേണ്ടി? മരണത്തെ പരാജയപ്പെടുത്തുവാൻ, പാപത്തെ പരാജയപ്പെടുത്തുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമായ സന്തോഷം നൽകുവാനായിട്ട്. അതുകൊണ്ടാണ് ഈ സന്ദേശം സന്തോഷത്തിന്റെ സന്ദേശമാകുന്നത്. പോരാ, മഹാസന്തോഷത്തിന്റെ സന്ദേശമാകുന്നത്. മനുഷ്യന് നിത്യമായ സന്തോഷം നൽകുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് 33.5 വർഷം ഈ ലോകത്തിൽ ജീവിച്ച് തനിക്ക് പാപമില്ല എന്ന് തെളിയിച്ചുകൊണ്ട്, ലോകത്തിന്റെ മുൻപാകെ, ശത്രുക്കളുടെ മുൻപാകെ താൻ പാപം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ട്, ആർക്കെന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചു ചോദിക്കുവാൻ ധൈര്യം കാണിച്ച, ചങ്കൂറ്റം കാണിച്ച ഒരു കർത്താവിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്നാൽ ആ പാപത്തിന് പരിഹാരമായിട്ട് കാൽവറിയിലെ ക്രൂശിൽ യേശു മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, പാപിയായ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യനെ മരണം കടന്നു പിടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നാമൊക്കെ മരണത്തിന് അടിമകളാണ്, അധീനരാണ്. എന്നാൽ പാപം ചെയ്യാത്ത, പാപം എന്തെന്നറിയാത്ത യേശു കർത്താവിനെ മരണത്തിനൊന്നും ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന് തന്നെ തന്നെ കർത്താവ് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് വേദം പറയുന്നത്. അങ്ങനെ മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മരണത്തിലേക്ക് കടന്നുപോയവനായ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ പരാജയപ്പെടുത്തി മടങ്ങി വന്നു. ഇന്ന് ഈ സന്ദേശം സന്തോഷത്തിന്റെ സന്ദേശമാകുന്നത്, ആനന്ദത്തിന്റെ സന്ദേശമാകുന്നത് പോരാ, മഹാസന്തോഷം നൽകുന്ന സന്ദേശമാകുന്നതിന്റെ കാരണം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ വെന്ന്, പാപത്തെ വെന്ന് ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. മരണത്തെ പരാജയപ്പെടുത്തിയവനായ യേശു കർത്താവ് മരണത്തിൽ നിന്ന് മടങ്ങി വന്നു. ആ യേശു കർത്താവിന്റെ സന്ദേശമാണ് ഈ സമയം ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിക്കുവാനുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖവും വേദനയും അനുഭവിച്ച് പാപത്തിന് അടിമയായി, ഈ ലോകത്തിന് അടിമയായി വേദനയിൽ കൂടി നിങ്ങൾ കഴിയുന്നെങ്കിൽ, ഈ യേശു കർത്താവിനെ ജീവിതത്തിൽ കർത്താവായി അംഗീകരിക്കുകയാണെങ്കിൽ, ഈ യേശു കർത്താവിനെ മുൻപിൽ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട്, കർത്താവെ ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിൽ നിന്ന് വിടുതൽ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കർത്താവിനെ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവ്യമായ സമാധാനത്തിന്, ഈ ദിവ്യമായ സന്തോഷത്തിന്, ആനന്ദത്തിന് ഉടമകളായി തീരും. അതിന്റെ നേർസാക്ഷ്യമാണ് ഞങ്ങളുടെ ജീവിതം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന്റെ പിന്നാലെ സന്തോഷത്തിനു വേണ്ടി, ആനന്ദത്തിനു വേണ്ടി ഓടിയ ചെറുപ്പക്കാരാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ മഹാസന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ ഉടമകളായി തീർന്നുകൊണ്ട് ഈ സന്ദേശം നിങ്ങളോട് അറിയിക്കുന്നത്. ഈ മഹാസന്തോഷം, ഈ ആനന്ദം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കർത്താവ് യേശു ക്രിസ്തുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിനു വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത്. മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച്, ജീവിച്ച്, മരിച്ച്, അടക്കപ്പെട്ട്, ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജയാളിയായി ജീവിക്കുന്ന യേശു കർത്താവിന്റെ സന്ദേശമാണിത്. ആ കർത്താവ് നിങ്ങളുടെ പാപത്തിൽ നിന്ന്, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ മതിയായവനാണ്. മരണത്തെ വെന്ന് ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ മരണത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ജനിച്ചപ്പോഴും സ്വർഗം നൽകിയ സന്ദേശം ഇതാണ്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്റെ അരുമശിഷ്യനായ യോഹന്നാനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട. ഇന്നും ഈ സന്ദേശമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്നേഹിതരെ, ഭയപ്പെടേണ്ട ആവശ്യമില്ല. മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം മരണത്തെ പരാജയപ്പെടുത്തിയവനായ കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട. അതെ, ഇത് സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ സന്ദേശമാകുന്നത് ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ദൈവമക്കളായി തീരുമ്പോഴാണ്. അപ്പോൾ മാത്രമാണ് മരണത്തെ നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാനായിട്ട് കഴിയുള്ളൂ. ലോകം തരാത്ത സന്തോഷം, ലോകത്തിന് എടുത്തു കളയുവാൻ സാധിക്കാത്ത സന്തോഷം, ലോകത്തിന് എടുത്തു കളയുവാൻ സാധിക്കാത്ത നിത്യമായ സന്തോഷത്തിന് അവകാശികളായി തീരുവാൻ, പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവമക്കളായി തീർന്നുകൊണ്ട് ഈ ആനന്ദത്തിന്റെ, ഈ സന്തോഷത്തിന്റെ അവകാശികളായി തീരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് താഴ്മയോടെ വിനയത്തോടെ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട്, ഇത്രയും നേരം ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.